സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും വീണ്ടും സന്തോഷവാർത്ത. മെയ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ ഗഡുത്തുകയായ 3200 രൂപയുടെ വിതരണം നടത്തുവാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ മാസം, അതായത് ഏപ്രിൽ 24-നാണ് മെയ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപ വീതം 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചത്. മെയ് പകുതിക്ക് ശേഷമായിരിക്കും പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് ഉണ്ടാവുക എന്നും ധനമന്ത്രി അന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പെൻഷൻ തുക സഹകരണ ജീവനക്കാർ വഴി വീടുകളിൽ വിതരണം നടത്തുന്നവരുടെ ഇൻസെന്റീവ് കുടിശ്ശിക തുകയായ 40 കോടി രൂപ ധനമന്ത്രാലയം അനുവദിച്ചിരുന്നു. പെൻഷൻ തുക വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു ഗുണഭോക്താവിന് 30 രൂപ വീതം സർക്കാർ സഹകരണ ബാങ്കുകൾക്ക് ഇൻസെന്റീവ് നൽകുന്നുണ്ട്. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം നൽകുവാൻ 1800 കോടി രൂപയാണ് ധനമന്ത്രാലയം അനുവദിച്ചിരിക്കുന്നത്. മെയ് മാസത്തിലെ തനത് പെൻഷൻ ഗഡുവിനോടൊപ്പം ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ള കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡു കൂടി ചേർത്താണ് 3200 രൂപ വീതം ഉടനെ വിതരണം നടക്കുവാൻ പോകുന്നത്. ഇതിനായുള്ള ഫണ്ടിനായി മെയ് 20 ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലുള്ള സംവിധാനം വഴി കടപ്പത്ര ലേലത്തിലൂടെ സർക്കാർ കടമെടുപ്പ് നടത്തുമെന്നാണ് ഏറ്റവും ഒടുവിലായി അറിയുവാൻ കഴിയുന്നത്. അതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്ത് 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം ആരംഭിക്കുന്നതാണ്. മെയ് 21-നോ 22-നോ ആയിരിക്കും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുക എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയുവാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിലെ എല്ലാ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.